തിരഞ്ഞെടുപ്പ് ജയത്തിന് അനിവാര്യമായ രണ്ട് ഘടകങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് പാലക്കാട് BJPയുടെ പ്രതിസന്ധി. ജയിക്കാൻ വേണ്ടത് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന ബോധം BJPക്ക് വന്നത് ഏറെ വൈകി. സന്ദീപ് CPMലേക്ക് പോയാൽ ഒരു ചുക്കും സംഭവിക്കില്ലെന്ന് പാടി നടന്ന സുരേന്ദ്രൻ ഇപ്പോൾ ശരിക്കും ഒന്ന് ഞെട്ടി. ഇനി ആകെയുള്ള പ്രതീക്ഷ RSSന്റെ സംഘടനാ കരുത്തിൽ മാത്രം ചുരുങ്ങിയ കൃഷ്ണകുമാറിൽ. എന്തൊരു ദുർവിധിയാണ് ഇതെന്നാണ് ഇപ്പോൾ ജനങ്ങളുടെ ചോദ്യം. സംഘടനാ കരുത്തിനൊപ്പം മികച്ച സ്ഥാനാർത്ഥിത്വവും അനിവാര്യമാണല്ലോ. ഇതുണ്ടെങ്കിൽ മാത്രമേ ജയിക്കാനും കഴിയൂ. trissur ഇൽ sureshgopiയും നേമത്ത് O രാജഗോപാലും താമര വിരിയിച്ചത് ഇത് രണ്ടും അനുകൂലമാക്കിയായിരുന്നു. പാലക്കാട് മെട്രോമാൻ E ശ്രീധരനെ കളത്തിലിറക്കിയ മോദി ബുദ്ധിയും സംഘടനാ കരുത്തിനൊപ്പം നല്ല സ്ഥാനാർത്ഥി വേണമെന്ന ചിന്തയിലാണ്. മഞ്ചേശ്വരത്ത് K Surendran നാമമാത്രമായ വോട്ടുകൾക്ക് തോൽക്കുമ്പോൾ ഈ രണ്ട് ഘടകങ്ങൾ അവിടെയും തെളിഞ്ഞു കണ്ടതാണ്. നെയ്യാറ്റിൻകര, അരുവിക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ O Rajagopal തന്നെ മത്സരിക്കണമെന്ന അന്നത്തെ bjp അധ്യക്ഷൻ V മുരളീധരന്റെ വാശിയും മികച്ച സ്ഥാനാർത്ഥിയെ ഉറപ്പിക്കാനായിരുന്നു. എന്നാൽ പാലക്കാട് മികച്ച സ്ഥാനാർത്ഥിയെ bjp ആഗ്രഹിച്ചില്ല. ആദ്യമേ സംസ്ഥാന നേതൃത്വം C Krishnakumar മതിയെന്ന് തീരുമാനിച്ചു. അതാണ് മികച്ചതെന്ന് പറഞ്ഞു പറഞ്ഞ് ഉറപ്പിച്ചു വെച്ചു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കൃഷ്ണകുമാർ ഇവിടെ ഒരു പാഴ്വസ്തുവാണെന്ന് തന്നെ പറയേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രനായിരുന്നു പാലക്കാട് കത്തിക്കയറാൻ പറ്റിയ മികച്ച സ്ഥാനാർത്ഥി. രണ്ടാമത് സന്ദീപ് വാര്യരും. ഈ രണ്ടു പേരിനെയും വെട്ടിമാറ്റിക്കൊണ്ടാണ് മൂന്നാമനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഇപ്പോഴിതാ സന്ദീപ് വാര്യർ പാർട്ടിയെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ട് പാർട്ടി വിട്ടുപോയിരിക്കുന്നു. അങ്ങനെ അങ്ങനെ പ്രതിസന്ധികൾ മൂർച്ഛിക്കുകയാണ്. എന്നാൽ ഏറ്റവും മികച്ച ശോഭാ സുരേന്ദ്രനെ നിർത്തിയിരുന്നുവെങ്കിൽ സന്ദീപ് ഫാക്ടറിനെ പാലക്കാട് BJPക്ക് മറികടക്കാൻ കഴിയുമായിരുന്നു. ഇത് ഒരു വാസ്തവം തന്നെയാണ്. നെയ്യാറ്റിൻകരയിലും അരുവിക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJPക്ക് ഒരു വിജയപ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും പാർട്ടിയിലെ തന്നെ മികച്ച ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തി. ഇതിലൂടെ അഞ്ചിരട്ടിയിലധികം വോട്ട് കൂട്ടാനും BJPക്ക് കഴിഞ്ഞു. അങ്ങനെ അവിടെ സംഘടനയും മെച്ചപ്പെട്ടു. ഇപ്പോഴും 10,000-ന് മുകളിൽ വോട്ട് രണ്ടിടത്തും BJPക്ക് ഉറപ്പായ അവസ്ഥയാണ് ഈ മണ്ഡലങ്ങളിലൊക്കെ. O Rajagopal എന്ന മികച്ച സ്ഥാനാർത്ഥിയുടെ സംഭാവനയായിരുന്നു അത്. പാലക്കാട് BJPക്ക് നല്ല സംഘടനാ സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്നത് ഇവിടെ ഏറ്റവും അനിവാര്യമായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതു മുതൽ ശോഭാ സുരേന്ദ്രന്റെ പേരാണ് ഇവിടെ ഉയർന്നു കേട്ടത്. ശോഭ തന്നെയെന്ന് ഉറപ്പിച്ചിരുന്നതുമാണ്. പാലക്കാട് ശോഭാ സുരേന്ദ്രൻ എത്തുന്നതിനെ കോൺഗ്രസ് പോലും ഭയന്നിരുന്നു.
അസാധാരണ രീതിയിൽ വോട്ടുയർത്തുന്ന ശോഭയ്ക്ക് ജയിക്കാനാകുമെന്ന വിലയിരുത്തൽ പരിവാർ കേന്ദ്രങ്ങളിലുമുണ്ടായിരുന്നു. എന്നാൽ ശോഭ ജയിച്ചാൽ മുന്നിലുള്ള വെല്ലുവിളികൾ തിരിച്ചറിഞ്ഞ ചിലർ ശോഭയെ BJPക്കുള്ളിൽ നിന്ന് തന്നെ വെട്ടി. ചില കുടുംബ ബന്ധങ്ങൾക്ക് മുന്നിൽ bjp ദേശീയ നേതൃത്വവും വായിൽ തുണി തിരുകിയ അവസ്ഥയിലായി. അങ്ങനെ ഒടുക്കം കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായി. സന്ദീപ് വാര്യർ കലാപമുണ്ടാക്കിയപ്പോൾ തന്നെ പാർട്ടി വിട്ടു പോകുമെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉറപ്പിച്ചിരുന്നു. സന്ദീപ് എന്ന ശല്യം CPM-ൽ പോകട്ടെ എന്നും ചിലർ പറഞ്ഞു നടന്നു. പക്ഷേ പോയത് കോൺഗ്രസിലേക്ക്. ഇവിടെയാണ് BJPക്ക് ഏറെ ഞെട്ടലുണ്ടായത്. പാലക്കാട് ചിട്ടയായ പ്രവർത്തനം RSS നടത്തുന്നുണ്ട്. ജയിക്കാനുള്ള സാധ്യതയായി അത് മാറുമെന്നാണ് കൃഷ്ണകുമാറിന്റെ പ്രതീക്ഷ. ബലിദാനികളുടെ പേരടക്കം ഉപയോഗിക്കുന്നത് പരിവാർ മനസ്സിലെ അനുകൂലതയ്ക്ക് വേണ്ടിയാണ്. എന്നാൽ പാലക്കാട് കഴിഞ്ഞ തവണ BJPക്ക് വോട്ട് കൂടിയത് E Sreedharan എന്ന പൊതുസമ്മതന്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. എന്നാൽ ഇത്തവണ ആ പ്രതിച്ഛായ കൃഷ്ണകുമാറിന് ലെവലേശമില്ല. RSSനോട് സ്നേഹമുള്ളവരെല്ലാം കൃഷ്ണകുമാറിന് വോട്ട് ചെയ്താലും നിഷ്പക്ഷ വോട്ട് കൃഷ്ണകുമാറിന് കിട്ടുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അതിശക്തമായ പോരാട്ട സൂചനകൾ ഉണ്ടെങ്കിലും അത് സംഭവിക്കുമായിരുന്നു. സന്ദീപ് വാര്യർ വിട്ടുപോയതോടെ BJPയിലെ തമ്മിൽ തല്ലും പ്രശ്നങ്ങളുമെല്ലാം പൊതുസമൂഹത്തിലും ചർച്ചയാണ്. കള്ളവോട്ട് പിടുത്തവും വനിതാ നേതാക്കളുടെ മുറിയിലെ റെയ്ഡും കോൺഗ്രസിന് അനുകൂലമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ സന്ദീപ് വാര്യരുടെ വരവ് കൂടിയായപ്പോൾ കോൺഗ്രസിന് ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്. 15,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കോൺഗ്രസ് മനസ്സിൽ കാണുന്നത്. ഇതിന് കാരണമായി അവർ പറയുന്നത് bjp സ്ഥാനാർത്ഥിയുടെ പൊതു സ്വീകാര്യത കുറവാണ്. ഇവിടെയാണ് ശോഭാ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞത് പാർട്ടി നേതൃത്വത്തിന് തിരിച്ചടി ഉണ്ടാക്കാൻ പോകുന്നത്. trissur ഇൽ sureshgopi ജയിച്ചു. അതുകൊണ്ട് E ശ്രീധരനെ പോലൊരു പൊതുസമ്മതനെയോ ശോഭാ സുരേന്ദ്രനെ പോലുള്ള പരിവാർ പോരാളിയോ നിർത്തിയിരുന്നുവെങ്കിൽ ഫലം BJPക്ക് അനുകൂലമാകുമായിരുന്നുവെന്നാണ് കരുതുന്നത്. കൂട്ടത്തിലുള്ള മികച്ച സ്ഥാനാർത്ഥിയെ മനഃപൂർവ്വം മറന്ന BJPയുടെ ഔദ്യോഗിക നേതൃത്വമാണ് എല്ലാ പ്രതിസന്ധിക്കും കാരണമെന്നാണ് ഒരു വിഭാഗം ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതിൽ വിമർശനവുമുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിനെ എന്തു വില കൊടുത്തും എങ്ങനെയും ജയിപ്പിക്കാനാണ് BJPയുടെ കൊണ്ടുപിടിച്ച ശ്രമം. ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന നാണക്കേട് ചെറുതൊന്നുമല്ല. BJPയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയായി K Subhash ഉണ്ടായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലെന്ന് കരുതുന്നവരുമുണ്ട്. സംഘടനാ ജനറൽ സെക്രട്ടറിയായി സുഭാഷ് ഉണ്ടായിരുന്നുവെങ്കിൽ സന്ദീപിനെ അടക്കം യോജിപ്പിച്ച് കൊണ്ടുപോകുമായിരുന്നു എന്നാണ് ഇവരുടെ വിശ്വാസം. ഇഷ്ടക്കാർ മാത്രം മതിയെന്ന ഔദ്യോഗിക പക്ഷത്തിന്റെ മനസ്സാണ് BJPയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നതെന്ന ചിന്ത BJPക്കുള്ളിൽ കിടന്ന് നീറുകയാണ് ഇപ്പോൾ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.